ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു കുട്ടി ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഒരു 2 to 3 year ബേബിയുടെ സൈസിൽ ചെയ്തിട്ടുള്ള ഒരു ബോക്സ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ചില ഭാഗങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഇതെടുത്ത് വെച്ചിട്ട് കുറേ നാളായി. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചില കാരണങ്ങളാൽ ചില വീഡിയോസൊക്കെ ഡിലീറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്നാലും മാക്സിമം എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതാ ബോഡി പാർട്ട് കട്ട് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ പേപ്പർ കട്ടിംഗ് ആണ് ആദ്യം ചെയ്ത് കാണിക്കുന്നത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പം ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് അത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. നമ്മൾ ബോഡി പാർട്ട് ബാക്കും ഫ്രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഫ്രോക്കിൻ്റെ യോക്ക് പോർഷൻ ചെയ്യാനായിട്ട് ഫുൾ ബോഡിയുടെ ലെങ്ത്ത്, യോക്ക് പോർഷൻ എവിടെ വരെയാണോ നിങ്ങൾക്ക് വേണ്ടത് അവിടെ വരെയുള്ള ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. എത്ര ഞാനിവിടെ എനിക്ക് 7.5 വേണ്ടത്. ഞാൻ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 8.5 ആഡ് ചെയ്തിട്ടുണ്ട്. താഴെ അര ഇഞ്ച് നമുക്ക് സ്കേർട്ട് പോർഷനായിട്ട് യോജിപ്പിക്കാനും മേലെ അര ഇഞ്ച് ഷോൾഡർ കൂട്ടി യോജിപ്പിക്കാനുമായിട്ട് അങ്ങനെ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഷോൾഡർ മാർക്ക് ചെയ്യുക. നമുക്ക് എത്രയാണോ ഷോൾഡർ വേണ്ടത് അതിനെ നേരെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഷോൾഡർ തന്നെ നമ്മൾ താഴെ ആം റൗണ്ടായിട്ട് എടുക്കുന്നുണ്ട്, ആം ഹോളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം സെയിം തന്നെ താഴോട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം കാണുക. അതിൽ അര ഇഞ്ച് ലൂസും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് 3 ഡോട്ട്സ് കിട്ടും. ആദ്യം ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം കാണാം, ശേഷം അര ഇഞ്ച് ലൂസ് കൊടുക്കുക, 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ, ഇങ്ങനെ 3 പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വേസ്റ്റ് റൗണ്ടും കാണാം. വേസ്റ്റ് റൗണ്ടിന് നാലിലൊരു ഭാഗം കാണാം, അര ഇഞ്ച് ലൂസും 1 ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ശേഷം നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റ്സ് തമ്മിൽ യോജിപ്പിക്കുക. ചെസ്റ്റ് ലൈനിലും വേസ്റ്റ് ലൈനിലും നമ്മൾ അര ഇഞ്ച് ലൂസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോർഷനിലാണ് നമ്മൾ സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ അവിടുന്ന് തൊട്ട് 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പാണ് വരുന്നത്. അതാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം നെക്ക് മാർക്ക് ചെയ്യുക. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് എത്രയാണോ വിടുത്ത ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫ്രണ്ടിൽ സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്, അതിനനുസരിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നെക്കിൽ ഡിഫറൻസ് ഒക്കെ വരുത്താം കേട്ടോ. പിന്നെ ബാക്കിൽ ചെറിയൊരു ഹുക്കിൻ്റെ പോർഷനും കൂടെ വരുന്നുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുമ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. എത്രയാണോ നെക്ക് ലെങ്ത്തും വിടുത്തും വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നെക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ആം റൗണ്ട് കാണണം. ആം റൗണ്ട് കാണാനായിട്ട് നമ്മൾ ഷോൾഡറിൽ അര ഇഞ്ച് താഴോട്ട് വെച്ചിട്ട് ബാക്കി വരുന്ന പോർഷനിലെ പകുതി കാണുക. ആ ഒരു ഷോൾഡർ ലൈൻ വരച്ചിട്ടുണ്ട്, അതിൻ്റെ പകുതിയും പിന്നെ നമ്മൾ നേരത്തെ ചെസ്റ്റ് ലൈനിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ് പോയിന്റും വരുന്നിടത്ത് ഇതുപോലെ കേർവ് ഷേപ്പ് കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവിടുന്ന് നമ്മൾ മെഷർ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ആം ഹോൾ എത്രയാണോ കിട്ടുക, നമ്മൾ ബോഡിയിൽ നിന്നെടുത്ത മെഷർമെൻറ്റിൽ കറക്റ്റായിട്ട് ആ ഒരു ആം റൗണ്ട് വരുന്നുണ്ടോ എന്നുള്ളത് ലാസ്റ്റ് നമ്മൾ വരച്ചിട്ട് റെഡിയാക്കി കൊടുക്കണം. കറക്റ്റ് അളവ് വരുന്ന രീതിക്ക് നമ്മൾ വരച്ച് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് മെഷർമെൻറ്റ്സ് ഒക്കെ വരുന്നത്. പിന്നെ ഒരു അര ഇഞ്ച് ഞാൻ ഷോൾഡർ സ്ലോപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. കിഡ്സിൻ്റെതായതുകൊണ്ട് കുറച്ച് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഡോട്ട് ഇട്ട് മാർക്ക് ചെയ്യുന്നത് നമ്മൾ സ്റ്റിച്ചിങ് വരുന്ന പോയിൻറ്റ്സ് ആണ് കേട്ടോ. ഷോൾഡറിലും അര ഇഞ്ച് ഇതുപോലെ ഡോട്ട് ഇട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡിയുടെ ആ ഒരു പോർഷനിലും ഡോട്ട് ഇട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മെഷർമെൻറ്റ്സ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ സെയിം അളവിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോളൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കും സെപ്പറേറ്റ് ഇട്ടിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ താഴെ യോക്ക് പോർഷനിൽ അര ഇഞ്ചൊന്ന് കയറ്റിയിട്ട് ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് ലാസ്റ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ചരിച്ചിട്ട് സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ലൈൻ കൊടുക്കുക. അവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ ആ ഫ്രോക്കൊന്ന് സൈഡിലായിട്ടൊന്ന് തൂങ്ങി നിൽക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാവും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷൻ മാറ്റി ഇട്ടിട്ട് ഫ്രണ്ട് പോർഷൻ മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് ആം ഹോളിൻ്റെ അവിടെ അര ഇഞ്ചൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുക. അതുപോലെ തന്നെ നെക്കും എത്രയാണോ വേണ്ടത് ഫ്രണ്ട് നെക്ക് മാറ്റിയിട്ടിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം നമ്മൾ തുണിയിൽ തന്നെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാത്ത ഇതുപോലെ പേപ്പറിൽ വെച്ചിട്ടൊന്ന് കറക്റ്റായിട്ട് മെഷർമെൻ്റൊക്കെ അളന്നിട്ട് ഇതുപോലെ പേപ്പർ കട്ടിങ് ആദ്യം ചെയ്ത് നോക്കുക. എന്നിട്ട് പെർഫെക്റ്റായിട്ട് വന്നാൽ നമ്മൾ ഡയറക്റ്റ് തുണിയിലോട്ട് ചെയ്താൽ മതി. ഞാൻ എപ്പോഴും ഈ ഒരു മെത്തേഡിലാണ് ഫോളോ ചെയ്യൽ. അതുകൊണ്ട് തന്നെ നമുക്കത്ര തുണി പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തുണി വേസ്റ്റായില്ല. അതുകൊണ്ട് തന്നെ ആദ്യം പേപ്പർ കട്ടിങ് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് തുണിയിൽ കട്ട് ചെയ്യുക. അപ്പോൾ ഇതാ പേപ്പർ കട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് തുണിയിലോട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഈ ഒരു ടൈപ്പ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചിന്നോൺ ഫാബ്രിക് എന്നാണ് ഇതിൻ്റെ പേര്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് ബോഡീൻ്റെ പോർഷനിൽ ആ ഒരു യോക്കിൻ്റെ പോർഷനിലായിട്ട് ചെറിയൊരു ഹാൻഡ് വർക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറക്റ്റ് മെഷർമെൻറ്റ്, നമുക്ക് ബോഡിയുടെ ആ ഒരു യോക്ക് പോർഷൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് വേണം, എന്നാലേ നമുക്ക് ഹാൻഡ് വർക്ക് കറക്റ്റ് പോർഷനിലായിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ബോഡി ഒന്ന് കറക്റ്റായിട്ട് ഇതുപോലെ തുണിയിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കാതെ ഒരു സ്ക്വയർ ഷേപ്പിൽ തുണി കട്ട് ചെയ്ത് എടുത്തിട്ട് അതിൽ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ ഒരു ഷേപ്പിൽ ബോഡിയുടെ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അത് ജസ്റ്റ് കാണിക്കുന്നുണ്ട്.
പിന്നെ ആ ഒരു യോക്കിൽ വരുന്ന ഒരു വർക്ക്, ഹാൻഡ് വർക്കിൻ്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. അത് ജസ്റ്റ് ഞാൻ ഇതിന് മുന്നേ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ട് നോക്കുക. ഹാൻഡ് വർക്ക് ചെയ്യുന്ന വീഡിയോ അതിലുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ സ്ക്വയർ ഷേപ്പായിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് ശരിക്കും ആ ഒരു ബോഡി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഹാൻഡ് വർക്കൊക്കെ ചെയ്തതിന് ശേഷമുള്ള ഇത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ ബോഡി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടില്ല, ഇതുപോലെ വർക്ക് ചെയ്തിട്ട് ഇനി ആ ഒരു ഷേപ്പിൽ യോക്ക് കറക്റ്റ് ആ ഒരു വർക്ക് യോക്ക് പോർഷനിൽ വരുന്ന രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു പേപ്പർ കട്ടിങ്ങും കൂടെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് മുന്നേ ഞാൻ ലൈനിങ് പീസിൽ ആ ഒരു പേപ്പർ കട്ടിങ് ഡയറക്റ്റ് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം ആ ഒരു അളവിൽ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്ത, വേറെ മെഷർമെൻ്റ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഇതുപോലെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്യുന്നതിന് മുമ്പേ ആ ഒരു ലൈനിങ്ങിൻ്റെ അതേ അളവിൽ എല്ലാ പോർഷനിലും ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇതാ ലൈനിങ്ങും മെയിൻ പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ലൈനിങ് കറക്റ്റ് അളവിൽ വെച്ച് കൊടുത്തിട്ട് നാല് പോർഷനിലുമായിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല നീറ്റായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നിട്ടിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ എല്ലാ പോർഷനിലും ഒന്ന് അടിച്ചിട്ട് ഇതുപോലെ എടുത്താൽ മതി. ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ലൈനിങ്ങിൻ്റെ അതേ കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാനതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ബോഡി പോർഷൻ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് നമുക്ക് നെക്കൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ സ്ക്വയർ ഷേപ്പിൽ ഞാൻ ഇതുപോലൊരു പീസ് നെക്കിന് വെക്കാനായിട്ട് ഇതുപോലൊരു പീസ് ക്യാൻവാസൊക്കെ വെച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റായ അളവിൽ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തതിന് ശേഷം അത് ഇതുപോലൊരു പീസിൽ വെച്ച് കൊടുത്തിട്ട് മൂന്ന് സൈഡും ഇതുപോലെ ഒന്ന് ആ ഒരു തുണിയുടെ നാല് വശമല്ല മൂന്ന് വശം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കറക്റ്റ് നെക്കൊക്കെ അതിൽ മാർക്ക് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്കിൽ ഹുക്ക് വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു പോർഷന് കറക്റ്റായിട്ട് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് അത് അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. നമുക്ക് ഹുക്ക് എത്രത്തോളമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് താഴോട്ട് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ആ ഒരു ലൈനിൽ സെൻട്രലായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനിൻ്റെ തൊട്ടപ്പുറവും ഇപ്പുറവും ഒരു കാലിഞ്ച് വീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ലൈനിൽ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ താഴോട്ട് ആ ഒരു വെട്ട് കറക്റ്റായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുന്നത്. അപ്പം ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് പിന്ന് വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതാ ഞാനതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു മാർക്കിങ്ങിൽ കൂടെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ കറക്റ്റ് എല്ലായിടത്തും ഒരു അരഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് അതിലൂടെ തന്നെ അടിച്ച് വരാൻ വേണ്ടിയിട്ട് പറ്റും. ചില സ്ഥലത്ത് കൂടുതലും ചില സ്ഥലത്ത് കുറഞ്ഞു അങ്ങനെയൊന്നും വരാതെ ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഒരേ കറക്റ്റ് ലെവലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ശേഷം നമ്മൾ ആ ഒരു നെക്കിൻ്റെ ബാലൻസ് വരുന്ന ആ ഒരു പോർഷനൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഹുക്കിൻ്റെ താഴോട്ടുള്ള ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. നമുക്കത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ശേഷം നല്ല നീറ്റായിട്ട് തന്നെ അത് തിരിച്ചിട്ടിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിലെല്ലാം തിരിച്ചിട്ടിട്ട് നല്ല വൃത്തിക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് ഈ ഒരു നീറ്റിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നെക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് ലാസ്റ്റ് ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. അത് തൂങ്ങിക്കിടക്കാതെ നമ്മൾ നെക്കിനായിട്ട് എക്സ്ട്രാ വെച്ച ആ ഒരു പോർഷൻ തൂങ്ങിക്കിടക്കാത്ത വിധത്തിൽ ലാസ്റ്റ് നമ്മളൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം വേണ്ട, നമ്മൾ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റ് മതി. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ സെയിം ഞാൻ ഫ്രണ്ട് നെക്കും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് പിന്നെ നമുക്ക് ഈസി ആണല്ലോ, ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയേ വേണ്ടൂ. ബാക്കിൽ ചെയ്ത സെയിം പ്രോസസ്സ് തന്നെയാണ് ഫ്രണ്ടിലും ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. അരയിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഷോൾഡർ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ക്ഷമ ചോദിക്കുന്നു. അതൊക്കെ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു. ഇനി വേണ്ടത് നമുക്കിതുപോലെ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അത് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്ലീവ്ലെസ് ആണ് ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ അവിടെ വെച്ചിട്ടൊന്ന് സ്ലീവ് ഫിനിഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് അത് ജോയിൻ ചെയ്തെടുക്കുന്നത്. ശേഷം ആ ഒരു ക്രോസ് പീസ് ആ ഒരു നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ട് അതൊന്ന് മറിച്ചിട്ട് തിരിച്ച് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പം ഒന്നിക്കൽ മടക്കി അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അടിച്ചിട്ടില്ല, ലാസ്റ്റ് ഹെമ്മിങ് ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വിട്ടിട്ടേ ഉള്ളൂ. ഹെമ്മിങ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നല്ല ഫിനിഷിങ്ങിൽ ആ ഒരു സ്റ്റിച്ചിങ് കാണാത്ത വിധത്തിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഹെമ്മിങ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് അവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും മതി, വലിയ ബോറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ ഒരു യോക്ക് പോർഷൻ്റെ സൈഡും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പിട്ടത് അതിനനുസരിച്ചിട്ട് കറക്റ്റ് മെഷർമെൻറ്റൊക്കെ അളവെടുത്തിട്ട് വേണം നമ്മൾ അത് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് ചെയ്യേണ്ടത്. സ്കേർട്ട് പോർഷൻ ചെയ്യാനായിട്ട് ഇതാ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ഫാബ്രിക്കും ഞാൻ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ജസ്റ്റ് ഒന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ അത് മിസ്സായെന്ന് അറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയതാണ്. ഇത് കുറേ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഗാലറി മാനേജ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഡിലീറ്റ് ആയി പോയതാണ്. അത് തിരിച്ചെടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഉള്ളത് വെച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പം എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ചെറിയ ചെറിയ പോർഷൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം സ്കേർട്ട് പോർഷനൊക്കെ നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫുൾ ബോഡിയും അല്ല ഫുൾ ലെങ്ത് ഉണ്ടല്ലോ, നമ്മളെ യോക്കും സ്കേർട്ടും കൂടെ വരുന്ന ഫുൾ ലെങ്ത്തിൽ നിന്ന് നമ്മളെ യോക്ക് പോർഷൻ മൈനസ് ചെയ്യുക. അപ്പം ബാക്കി വരുന്ന എത്രയാണോ അളവ് അതാണ് നമ്മൾ സ്കേർട്ടിനായിട്ട് ലെങ്ത്തായിട്ട് എടുക്കുന്നത്. പിന്നെ വിടുത്തായിട്ട് എടുക്കുന്നത് നമ്മൾ ആ ഒരു ലെങ്ത്തിൻ്റെ 3 ഇരട്ടിയായിട്ടാണ് ഞാനിവിടെ വിടുത്തെടുത്തിട്ടുള്ളത്. അപ്പം ബോക്സ് പ്ലേറ്റ് ഇടാനായിട്ട് നമുക്ക് അത്യാവശ്യം വിടുത്ത് വേണം, എന്നാലേ നമുക്ക് ബോക്സ് പ്ലേറ്റ് ആയിട്ട് ഇട്ടെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ബോക്സ് പ്ലേറ്റ് ഇടുന്നതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് എത്രയാണോ പ്ലീറ്റ് വേണ്ടത്, പ്ലീറ്റ് നമുക്കിഷ്ടമുള്ളതിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിനനുസരിച്ചിട്ടുള്ള തുണി ഉണ്ടെങ്കിൽ മാത്രം. നമുക്കിപ്പോൾ എത്രയാണോ ബോക്സ് പ്ലീറ്റ് വേണ്ടത് അത് നമ്മൾ ഇതിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ട് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പം ഇവിടെ 6 പ്ലീറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രണ്ടിൽ 3, ബാക്കിൽ 3, അങ്ങനെ 6 പ്ലീറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മെഷർമെൻറ്റാണ് ഇവിടെ ഇപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
എങ്ങനെയാണ് ഈ ഒരു ബോക്സ് പ്ലീറ്റ് ഇടുന്നതെന്നുള്ളത് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തുടക്കത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടൊക്കെ തോന്നും. പിന്നെ നമ്മളത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈസിയായിട്ട് തോന്നും. നമ്മൾ പിന്നെ വെച്ചിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നമുക്ക് പ്ലീറ്റ്സൊക്കെ കൃത്യമായിട്ട് അളവിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. ആദ്യം ഇതുപോലെ ഓരോ പ്ലീറ്റ്സ് എടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ എല്ലാ പ്ലീറ്റ്സും ഒന്ന് റെഡിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഒരു പ്ലേറ്റ് അങ്ങോട്ട് ഒരു പ്ലേറ്റ് ഇങ്ങോട്ട് വരുന്ന രീതിക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കറക്റ്റായിട്ടൊരു ഇക്വേഷൻസൊക്കെ ഉണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നിങ്ങൾ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ 2 ബോക്സ് പ്ലീറ്റ് ഇവിടെ റെഡിയാക്കിയിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ പ്ലീറ്റ്സായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. അതിനുശേഷം കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഓരോ പ്ലീറ്റ് എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ പ്ലീറ്റും ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ലാസ്റ്റ് ഒന്ന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുത്താലും മതിയാവും. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്കേർട്ട് പോർഷൻ മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് പ്ലീറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് കൂടെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷം കിട്ടിയ വീഡിയോസ് ഇതാണ് കേട്ടോ. അതിനിടയിൽ 2-3 വീഡിയോസ് ഉണ്ടായിരുന്നു, അത് മിസ്സായി പോയി. ലൈനിങ്ങും സ്കേർട്ട് പോർഷനും കൂടെ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം അതൊക്കെ വീഡിയോ നിന്ന് പോയിട്ടുണ്ട്. അതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത്. അത് ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ലാസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം സ്കേർട്ട് പോർഷൻ ഇതാ ഈ ഒരു രീതിയിൽ ലൈനിങ് ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പ്ലീറ്റ് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൽ നമ്മൾ സാധാരണ പ്ലീറ്റ് ഇടൂലേ, എന്താ പറയുക, ത്രെഡ് വലിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഫ്രിൽസാക്കിയിട്ട് എടുക്കുന്നില്ല, ആ ഒരു രീതിയിൽ ലൈനിങ് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്കേർട്ട് പോർഷനും ലൈനിങ്ങും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഈ ഒരു സ്കേർട്ട് പോർഷൻ മെയിൻ പോർഷൻ യോക്കിൻ്റെയും സ്കേർട്ടിൻ്റെയും മെയിൻ പോർഷൻ തമ്മിൽ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. യോക്ക് പോർഷൻ നമ്മൾ ഇതിലോട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട്, അതായത് സ്കേർട്ട് പോർഷൻ നമ്മൾ തിരിച്ചിടുക, ലൈനിങ് പുറത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ തിരിച്ചിടുക. അതിനുശേഷം യോക്ക് പോർഷൻ കറക്റ്റ് ആ ഒരു മെയിൻ എന്താ പറയുക, നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ തന്നെ ഇതുപോലെ ഉള്ളിലോട്ടാക്കിയിട്ട് കറക്റ്റ് ജോയിൻറ്റും ജോയിൻറ്റും സെയിം വരുന്ന രീതിയിൽ, സെയിം പോർഷനിൽ വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക എല്ലാ വശത്തുമായിട്ട്. അതിന് ശേഷം ഒന്ന് ഒരു സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ബോക്സ് പ്ലേറ്റ് ഫ്രോക്ക് എന്ന് പറയുമ്പോൾ കുട്ടികളിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ഒരു 3D look വരുന്ന ടൈപ്പ് ഫ്രോക്കാണ്. അപ്പം നല്ല ക്ലോത്തിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഞാൻ കുറച്ചൊന്ന് ഒതുങ്ങുന്ന ടൈപ്പ് ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൽ ഹാൻഡ് വർക്കും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ലാസ്റ്റായിട്ട് ഉള്ളിൽ ചെറിയൊരു ഹെമ്മിങ് വർക്കൊക്കെ കൊടുക്കാനുണ്ട്. നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പോർഷനിലും അതുപോലെ തന്നെ കൈയിൻ്റെ ആ ഒരു സ്ട്രിപ്പ് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗമൊക്കെ ഹെമ്മിങ് ചെയ്തെടുക്കണം. അപ്പം അതൊന്നും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ഹെമ്മിങ് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് എടുക്കുക, നല്ല പെർഫെക്ഷനിൽ. ലാസ്റ്റ് ബാക്ക് വശത്തായിട്ട് ഒരു ഹുക്കും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതും ഞാൻ ഇതിൽ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഹുക്കൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമുള്ള ഒരു ഫൈനൽ ലുക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.